മാർച്ച് പാദത്തിൽ നിരവധി സ്മോൾ ക്യാപ് ഓഹരികളിലാണ് വിദേശ നിക്ഷേപകർ നിക്ഷേപമുയർത്തിയത്. അതേസമയം വിവിധ ഓഹരികളിൽ എക്സ്പോഷർ കുറച്ചിട്ടുമുണ്ട്. പല സ്മോൾ ക്യാപ് ഓഹരികളും മൾട്ടി ബാഗർ റിട്ടേണും നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ FII നിക്ഷേപമുയർത്തിയ മൂന്ന് മൾട്ടി ബാഗർ സ്മോൾ ക്യാപ് ഓഹരികളെ പരിചയപ്പെടാം. cartrade tech എന്ന കമ്പനിയാണ് അതിലൊന്ന്. ഓഹരിയിൽ FII holding 6% വർദ്ധിപ്പിച്ചത്. 8609 കോടി രൂപ വിപണി മൂല്യമുള്ള cartrade tech ഇന്ത്യയിലെ ഏറ്റവും വലിയ മൾട്ടി ചാനൽ ഓട്ടോ പ്രൊവൈഡറാണ്. അതായത് പുതിയതും യൂസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം സംവിധാനം ഒരുക്കുന്ന കമ്പനി. കാർവാലെ, കാർട്രേഡ്, ബൈക്ക് വാലെ, കാർട്രേഡ് എക്സ്ചേഞ്ച്, ഓട്ടോബിസ് പോലുള്ള വിവിധ ബ്രാൻഡുകൾ കമ്പനിയുടെ കീഴിലുണ്ട്. FII share holding pattern നോക്കാം. ഡിസംബർ പാദത്തിൽ 55.12% ഉണ്ടായിരുന്നത് മാർച്ച് പാദമായപ്പോഴേക്കും 60.96% വർദ്ധിച്ചിട്ടുണ്ട്. മെയ് 7-നാണ് കമ്പനിയുടെ നാലാം പാദ ഫലങ്ങൾ പുറത്തുവരുന്നത്. മൂന്നാം പാദത്തിൽ ശക്തമായ ഫലങ്ങളാണ് കമ്പനി പുറത്തുവിട്ടത്. വരുമാനം 27% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്തി. 2023 സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ 23 കോടി രൂപയുടെ നഷ്ടം രേഖപ്പെടുത്തിയ സ്ഥാനത്ത് കഴിഞ്ഞ വർഷം മൂന്നാം പാദമായപ്പോഴേക്കും 45 കോടി രൂപയുടെ ലാഭമാണ് രേഖപ്പെടുത്തിയത്. പോസിറ്റീവ് റിട്ടേൺ നൽകുന്ന ഓഹരി കഴിഞ്ഞ ഒരു വർഷത്തിൽ മാത്രം 113% നേട്ടമാണ് നിക്ഷേപകർക്ക് നൽകിയത്. മാർച്ച് 21-നാണ് ഓഹരി 52 ആഴ്ചയിലെ ഉയർന്ന നിലയായ 1889 രൂപയിലേക്ക് എത്തിയത്. 733.95 രൂപയാണ് 52 week low. Shaily engineering plastics ഓഹരികളിലും FII നിക്ഷേപം വർദ്ധിച്ചതായി കാണാം. 7404 കോടി രൂപ വിപണി മൂല്യമുള്ള കമ്പനിയിൽ ഡിസംബർ പാദത്തിൽ 5.42% പങ്കാളിത്തമാണ് FIIയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്നാൽ ഇത് 7.38% മാർച്ച് പാദത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. DIIയും നിക്ഷേപം ഉയർത്തിയതായി കാണാം. DII holding 11.65% നിന്നും 13.73% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചേഴ്സിന് ആവശ്യമായ വിവിധ പ്രിസിഷൻ പ്ലാസ്റ്റിക് കോമ്പണൻസ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനിയാണ് Shaily Engineerings. FMCG, pharma, home furnishing, LED lights എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കമ്പനിയുടെ സേവനങ്ങൾ എത്തുന്നുണ്ട്. കൂടാതെ steel, automotive components, appliances, engineering components പോലുള്ള ഇൻഡസ്ട്രിയൽ മേഖലയിലും കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ എത്തുന്നുണ്ട്. കമ്പനിയുടെ 78% ഉൽപ്പന്നങ്ങളും കയറ്റുമതിയാണ് ചെയ്യുന്നത്. മൂന്നാം പാദത്തിൽ ലാഭം 74% വർദ്ധിച്ചപ്പോൾ കമ്പനിയുടെ ഏർണിംഗ്സ് പെർ ഷെയറും 3.17 രൂപയിൽ നിന്നും 5.49 രൂപയായി ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം 328% നേട്ടമാണ് നിക്ഷേപകർക്ക് ഓഹരി നൽകിയത്. മാർച്ച് 28-ന് 1942.75 എന്ന 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലെത്തിയ കമ്പനിയുടെ ഓഹരി പിന്നീട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടു. ഇതോടെ ഏപ്രിൽ 17% ഇടിവ് ഓഹരിയിലുണ്ടായി. എങ്കിലും നിലവിൽ 1500-ന് മുകളിൽ തന്നെയാണ് തുടരുന്നത്.
സ്റ്റോക്കിന്റെ പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ പരിശോധിക്കുമ്പോൾ ഓഹരി ഓവർ വാല്യൂഡ് ആണെന്ന് കാണാം. 88.3 സ്റ്റോക്കിന്റെ PE. എന്നാൽ 26.5 ഇൻഡസ്ട്രി PE. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ പ്രൈവറ്റ് ഫോസ്ഫാറ്റിക് കമ്പനിയായ paradeep phosphate ആണ് അടുത്തത്. യൂറിയ ഇതര ഫെർട്ടിലൈസറുകളുടെ നിർമ്മാതാക്കളാണ് കമ്പനി. സെപ്റ്റംബർ പാദത്തിൽ 2.05% മാത്രമായിരുന്നു കമ്പനിയിലെ FII holding. എന്നാൽ പിന്നീട് ഡിസംബർ പാദമായപ്പോഴേക്കും ഇത് 5.4% ഉയർന്നു. മാർച്ച് പാദത്തിൽ 7.17% വർദ്ധിച്ചു. 2% നിന്നും 7%ലേക്കുള്ള വർധനവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മൂന്നാം പാദത്തിൽ ലാഭം 30% ഇടിവ് രേഖപ്പെടുത്തിയ കമ്പനിയുടെ നാലാം പാദ ഫലങ്ങൾ മെയ് 6-നാണ് പുറത്തുവരിക. ഏപ്രിൽ മാസത്തിൽ 40%-ത്തോളം മുന്നേറിയ ഓഹരിയും ഒരു വർഷത്തിൽ 117% മുന്നേറ്റമാണ് പ്രകടമാക്കിയിരിക്കുന്നത്. 52 ആഴ്ചയിൽ ഉയർന്ന നിലയായ 153.5 രൂപയിലേക്ക് ഓഹരി ഏപ്രിൽ 29-നാണ് കുതിച്ചത്. 61.95 രൂപയാണ് 52 ആഴ്ചയിലെ താഴ്ന്ന നില. നിലവിൽ 140 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. എന്നാൽ Kaynes Technology, Deepak Fertilizers, Godfrey Phillips പോലുള്ള ഓഹരികളിൽ FII നിക്ഷേപം കുറഞ്ഞതായും കാണാം. മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയ ഓഹരികളാണ് ഇവ എന്നതുകൊണ്ടാണ് ഇവിടെ ഇത് പരാമർശിച്ചത്. കെയ്ൻസ് ടെക്നോളജിയുടെ കാര്യം നോക്കാം. 134% മുന്നേറ്റം ഒരു വർഷത്തിൽ ഓഹരിയിലുണ്ടായിട്ടുണ്ട്. 131% നേട്ടം deepak fertilizers ഓഹരിയും 172% നേട്ടം ഗോഡ്ഫ്രേ ഫിലിപ്സ് ഓഹരികളും നൽകിയിട്ടുണ്ട്. കെയ്ൻസ് ടെക്നോളജിയുടെ FII holding December പാദത്തിലുണ്ടായിരുന്ന 14.84% നിന്നും 11.17% കുറഞ്ഞിട്ടുണ്ട്. deepak fertilizers ഓഹരികളിൽ ഇത് 11.56% നിന്നും 10.73% കുറഞ്ഞു. 10.63% ഗോഡ്ഫ്രേ ഫിലിപ്സിലുള്ള FII നിക്ഷേപം. എന്നാൽ ഇത് 9.72% കുറഞ്ഞിട്ടുണ്ട്. വാല്യുവേഷൻ കൺസേൺസ് മൂലമോ പ്രോഫിറ്റ് ബുക്കിംഗ് മൂലമോ ആയിരിക്കാം ഈ ഓഹരികൾ നിക്ഷേപം കുറഞ്ഞതെന്ന് കരുതുന്നുണ്ട്.